Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വിദേശ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികൾക്കായി അങ്കമാലിയിൽ സ്പോട്ട് അഡ്മിഷൻ എഡ്യൂക്കേഷൻ എക്സ്പോ നടത്തുന്നു. ഒസാക്ക എഡ്യൂക്കെയർ ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ ഒന്നിനാണ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്.
ഒസാക്ക എഡ്യൂകെയർ ഇന്ത്യയുടെപുറത്ത്പഠിക്കാൻഉദ്ദേശിക്കുന്നകുട്ടികൾക്കായി സ്പോട്ട് അഡ്മിഷൻ എഡ്യൂക്കേഷൻ എക്സ്പോഒരുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ Angamaly K S R T C bus ടെർമിനലിന്റെ നാലാം നിലയിൽ വെച്ചാണ് എക്സ്പോ സംഘടിപ്പിച്ചിരിക്കുന്നത്. U K, U S A, Europe, New Zealand, Canada, Australia, Ireland തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് സ്പോട്ട് അഡ്മിഷനു വേണ്ടി ഒസാക്ക എഡ്യൂകെയർ ഒരുക്കുന്ന എഡ്യൂക്കേഷൻ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒസാക്ക ഗ്രൂപ്പുമായി ബന്ധപ്പെടുക.